ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന കുമ്പിടി കാങ്കമ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ. പാലത്തിലെ പെയിന്റിംഗ് ജോലികൾ ഉൾപ്പെടെയുള്ള പണികളാണ് നിലവിൽ പുരോഗമിക്കാനുള്ളത്.
പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 102 കോടി രൂപ ചിലവിട്ടാണ് കുമ്പിടിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. 2022 ഡിസംബറിൽ ആരംഭിച്ച നിർമ്മാണം പൂർത്തിയാക്കാൻ 2 വർഷത്തെ സമയമാണ് കരാർ കമ്പനിക്ക് നൽകിയത്. ഗതാഗതത്തിനു പുറമെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലേക്കുള്ള ജലസംഭരണവും ടൂറിസവും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. പാലത്തിന്റെ പെയിന്റിംഗ് ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വെള്ളിയാങ്കൽ, ചമ്രവട്ടം റെഗുലേറ്ററുകൾ അതത് ജില്ലകൾക്ക് മാത്രമാണ് ഉപകാരമെങ്കിൽ കാങ്കക്കടവ് റെഗുലേറ്റർ പാലക്കാടിനും മലപ്പുറം ജില്ലയ്ക്കും ഒരുപോലെ അനുഗ്രഹമാകും. വേനലെത്തും മുമ്പ് വെള്ളിയാങ്കൽ റെഗുലേറ്റർ അടയ്ക്കുന്നതോടെ റെഗുലേറ്ററിന് താഴേക്കുള്ള ഭാഗങ്ങളിൽ നിളയിലെ നീരൊഴുക്ക് കുറയാറാണ് പതിവ്. കാങ്കപ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു ജില്ലകളിലെയും വിവിധ പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കാൻ സാധിക്കും. Keralavision News, Malappuram.